ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഫാൻ ക്രേസ് ഉള്ള ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ ജനത്തിരക്ക് തന്നെയാണ്. പണ്ട് കോഴിക്കോട് ബീച്ചിൽ ബീച്ചിൽ ഒരു സ്ക്രീനിൽ കളി പ്രദർശിച്ചപ്പോൾ ഉണ്ടായ ആൾക്കൂട്ടമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതേ ഇന്റൻസിറ്റി കൊച്ചിയിൽ ഉണ്ടാക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ ശ്രമിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ കലൂരിലെ സ്റ്റേഡിയത്തിന് മുന്നിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഫാൻ പാർക്ക് സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം പതിനായിരത്തോളം ആരാധകർ ഫാൻ പാർക്കിൽ എത്തുമെന്നാണ് മാനേജ്മെന്റും അധികൃതരും ഒക്കെ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈവ് സ്ട്രീമിന് ലൈവ് സ്ട്രീമിങ്ങിന് മുന്നോടിയായിട്ട് ചില വിനോദ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, അവർ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണി മുതൽ ലൈവ് സ്ക്രീനിങ് ഉണ്ടായിരിക്കും. ഇപ്പം സ്ക്രീനിങ് എന്നാൽ അപ്പുറത്തേക്ക് ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ടായിരിക്കാം. ചെറിയ തോതിലുള്ള എന്തെങ്കിലുമൊക്കെ ബിസിനസ് പരിപാടികൾ അതിനുള്ളിൽ കൂടെ നടത്തുന്നുണ്ടായിരിക്കും. അത് വേറെ കാര്യം. ലാഭമില്ലാത്ത കളിക്ക് നമ്മുടെ മാനേജ്മെന്റ് നിൽക്കത്തില്ലല്ലോ. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേണ്ടിയിട്ട് ഫാൻ പാർക്ക് ഒരുക്കി മത്സരത്തിന്റെ ലൈവ് സ്ക്രീനിങ് നടത്തുന്നതായിരിക്കും. അഞ്ചു മണി മുതലാണ് പരിപാടികൾ. പ്രവേശനം എല്ലാവർക്കും സൗജന്യമാണ്. കളി തുടങ്ങുന്ന സമയം മുതൽ ലൈവ് സ്ക്രീനിങ് ഉണ്ടായിരിക്കും. അപ്പം മത്സരത്തിന്റെ ഒരു ഇന്റൻസിറ്റി ഗാലറിയിൽ ഇരുന്ന് ആസ്വദിക്കുന്നത് പോലെ ഫ്രീ ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻ പാർക്കിൽ ഇരുന്ന് ആസ്വദിക്കാനും ആരാധകർക്ക് അഴിഞ്ഞാടാനുമുള്ള അവസരം ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ തന്നെ ഒരുക്കി തരുന്നുണ്ട് എന്ന കാര്യത്തിൽ ചെറുതായിട്ടൊക്കെ സന്തോഷിക്കാം. ബ്ലാസ്റ്റേഴ്സ് നാളെ ജയിച്ചു കഴിഞ്ഞാൽ ഫാൻ പാർക്ക് നിന്ന് കത്തും. തോറ്റാ നിരാശയായിട്ട് തിരിച്ചു വരാം, അത്രേ ഉള്ളൂ.